പാലാ നഗരസഭയിൽ മത്സരരംഗത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ബിജു പുളിക്കക്കണ്ടം, സഹോദരൻ ബിനു പുളിക്കക്കണ്ടം, ബിനുവിന്റെ മകൾ ദിയ എന്നിവർ പത്രിക സമർപ്പിച്ചു. ഉച്ചയോടെ നഗരസഭാ ഓഫീസിലെത്തിയാണ് മൂവരും പത്രിക നൽകിയത്. നഗരസഭാ ഓഫീസ് വളപ്പിൽ സഹ കൗൺസിലർമാരുമായി സൗഹൃദ സന്ദർശനത്തിന് ശേഷമാണ് ബിനു ഓഫീസിലെത്തിയത്. കേരള കോൺഗ്രസ് എമ്മിന്റെ പാലായിലെ പ്രമുഖ നേതാവായിരുന്ന, 40 വർഷത്തോളം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും MRM and PCS director board അംഗവുമായിരുന്ന PV Sukumaran Nair പുളിക്കക്കണ്ടത്തിന്റെ മക്കളാണ് ബിജുവും ബിനുവും. 13-ാം വാർഡ് മുരിക്കുമ്പുഴയിലാണ് ബിജു മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ബിജു തന്നെയാണ് പാലാ നഗരസഭയിൽ ഏറ്റവും ആദ്യം മത്സരരംഗത്തിറങ്ങിയതും. മൂന്ന് വട്ടം മുരിക്കുമ്പുഴ വാർഡിൽ ഭവന സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞു. ദീർഘനാൾ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. സിനിമാ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന ബിജു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയും ഉറ്റ സുഹൃത്തുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ വേളയിലും സുരേഷ് ഗോപിക്കൊപ്പം ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ മാസങ്ങളോളം തൃശൂരിലൊപ്പമുണ്ടായിരുന്നു. പാലാ നഗരസഭ 14-ാം വാർഡ് പരുവിൽക്കുന്നിലാണ് ബിനു മത്സരിക്കുന്നത്. 20 വർഷം മുമ്പ് ഈ വാർഡിൽ നിന്നും ബിനു ജയിച്ചിട്ടുണ്ട്. ബിനുവിന്റെ അഞ്ചാമത് മത്സരമാണ് ഇത്തവണത്തേത്. 20 വർഷമായി തുടർച്ചയായി കൗൺസിലർ സ്ഥാനത്തുള്ള ബിനു രണ്ട് തവണ സ്വതന്ത്രനായി മത്സരിച്ചിട്ടുണ്ട്. സംസ്ഥാന യൂണിവേഴ്സിറ്റി നീന്തൽ താരമായിരുന്ന ബിനു വാട്ടർ പോളോയിൽ ദേശീയ ടീം അംഗമായിരുന്നു. ഇപ്പോൾ സ്വിമ്മിംഗ് അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. 15-ാം വാർഡിൽ മത്സരിക്കുന്ന ബിനുവിന്റെ മകൾ ദിയ അച്ഛന്റെ പാതയിൽ ആദ്യ മത്സരത്തിനാണ് ഇറങ്ങുന്നത്. BA എക്കണോമിക്സിൽ ബിരുദമുള്ള ദിയ MBA പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലുമാണ്. 21-കാരിയായ ദിയയുടെ അനുജത്തി ശ്രേയ ചാവറ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്.